നമസ്കാരം. ഇന്ത്യയിലെ സ്കൂട്ടർ സെഗ്മെന്റിൽ ക്ലച്ച് പിടിക്കാനായുള്ള തത്രപ്പാടിലാണ് രാജ്യത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹീറോ മോട്ടോകോർപ്പ്. കമ്മ്യൂട്ടർ ബൈക്ക് നിരയിൽ തങ്ങൾക്കുള്ള പിടിപാട് സ്കൂട്ടറുകളുടെ കാര്യത്തിൽ എത്തിപ്പിടിക്കാൻ കമ്പനിക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇടയ്ക്ക് മാസ്ട്രോ കത്തിക്കയറിയിരുന്നുവെങ്കിലും പിന്നീട് ആധുനിക മോഡലുകൾക്കിടയിൽപ്പെട്ട് പിന്നാക്കം പോവുകയായിരുന്നു ഇത്. ഇപ്പോഴിതാ തരംഗമാകാനായി ഹീറോയുടെ ഏറ്റവും പുതിയ, ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഫാമിലി സ്കൂട്ടറായ ഡെസ്റ്റിനിയുടെ പുത്തൻ മോഡലുമായി കളത്തിലിറങ്ങിയിരിക്കുകയാണ് കമ്പനി. മൂന്ന് വ്യത്യസ്ത വേരിയന്റുകളിൽ എത്തുന്ന പുതിയ hero destini one twenty five പതിപ്പിന് എൺപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപ മുതൽ തൊണ്ണൂറായിരത്തി മുന്നൂറ് രൂപ വരെയാണ് എക്സ് ഷോറൂം വിലയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. വിപണിയിൽ ആദ്യമായി അവതരിപ്പിച്ച ഏകദേശം ആറ് വർഷത്തിന് ശേഷമാണ് ഡെസ്റ്റിനിയുടെ പുതുതലമുറ ആവർത്തനത്തിന് ഹീറോ രൂപം കൊടുത്തിരിക്കുന്നത്. മുൻഗാമിയെ അപേക്ഷിച്ച് ഡിസൈൻ പൂർണ്ണമായും പൊളിച്ചു പണിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു റെട്രോ ശൈലിയുമായാണ് destini ആളുകളുടെ മനസ്സ് കീഴടക്കാനായി എത്തിയിട്ടുള്ളത്. പുതിയ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളും സൈഡ് പാനലുകളുമുണ്ട്. ഇതിന്റെ ടോപ്പ് വേരിയന്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. അതിൽ കോപ്പർ ഇൻസേർട്ടുകൾ നൽകിയിട്ടുണ്ട്. ആപ്രൺ, മിററുകൾ, സൈഡ് പാനലുകൾ, ടെയിൽ സെക്ഷൻ എന്നിവയിൽ ഈ ഇൻസേർട്ടുകളും കാണാൻ സാധിക്കും. Illuminated start switch, auto cancel ഇൻഡിക്കേറ്ററുകൾ എന്നിവയുൾപ്പെടെയുള്ള നിരവധി സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചറുകളും സ്കൂട്ടറിലുണ്ട്. Digital instrument cluster, Bluetooth connectivity, navigation തുടങ്ങിയ ഫീച്ചറുകൾ പുതിയ destini one twenty ഫൈവിൽ കാണാൻ സാധിക്കും. നീളമുള്ള സീറ്റ്, മെച്ചപ്പെടുത്തിയ ലെഗ് റൂം, വിശാലമായ ഫ്ലോർ ബോർഡ് എന്നിവയൊക്കെയാണ് ഡെസ്റ്റിനിയെ കിടിലമാക്കുന്ന ഫാമിലി സ്കൂട്ടറാക്കി മാറ്റുന്ന ഘടകങ്ങൾ. വൺ ട്വന്റി ഫൈവ് സി സി സ്കൂട്ടറിന്റെ ഇരുവശത്തും ട്വൽവ് ഇഞ്ച് അലോയ് വീലുകളും സമ്മാനിച്ചിട്ടുണ്ട്. അത് പ്രായോഗികത വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പഴയ സ്കൂട്ടറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഗുണനിലവാരത്തിലും ഫിറ്റ് ഫിനിഷിലും വരെ hero destini മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാകും. C V T automatic gear ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന one twenty four C C single cylinder air cooled എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിന്റെ ഹൃദയമെന്ന് പറയാവുന്നത്. ഇനി ഇതിന്റെ പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ പുതിയ ഹീറോ ഡെസ്റ്റിനിക്ക് ഏഴായിരം ആർ പി എമ്മിൽ ഒൻപത് ബി എച്ച് പി കരുത്തും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ പത്ത് ദശാംശം നാല് എൻ എം ടോർക്കും നൽകാൻ കഴിയുന്നതാണ്. മെച്ചപ്പെട്ട റിഫൈൻമെന്റിനും കുറഞ്ഞ എൻ വി എച്ച് ലെവലും കൈവരിക്കാനായി നിരവധി മാറ്റങ്ങൾ പുതിയ എഞ്ചിനിൽ കൊടുത്തിട്ടുണ്ട് എന്നും കമ്പനി പറയുന്നുണ്ട്. ഹീറോയുടെ പേറ്റന്റ് നേടിയ I three S start stop സാങ്കേതിക വിദ്യയും ഡെസ്റ്റിനിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുവഴി ലിറ്ററിന് അൻപത്തി ഒൻപത് കിലോമീറ്റർ വരെ മൈലേജ് നൽകാനും ഫാമിലി സ്കൂട്ടറിന് സാധിക്കുന്നതാണ്. മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കിയാൽ സസ്പെൻഷനായി സ്കൂട്ടറിന് മുന്നിൽ ടെലസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ സിംഗിൾ ഷോക്ക് അബ്സോർബറുകളുമാണ് ഒരുക്കിയിട്ടുള്ളത്. ബ്രേക്കിലേക്ക് വന്നാൽ Hero Destini one twenty five base V X വേരിയന്റിൽ front rear drum യൂണിറ്റുകളാണ് company കൊടുത്തിട്ടുള്ളത്. അതേസമയം ടോപ്പ് സെഡ് എക്സ് ട്രിമ്മുകൾക്ക് നൂറ്റി തൊണ്ണൂറ് എം എം ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കുകളും ക്രോം അലങ്കാരങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ക്രോം അലങ്കാരങ്ങളും ലഭിക്കുന്നുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള ടോപ്പ് മോഡലുകളിൽ ഡിജിറ്റൽ കൺസോൾ ഉണ്ട്. പത്തൊൻപത് ലിറ്റർ അണ്ടർ സീറ്റ് സ്റ്റോറേജും സ്കൂട്ടറിന്റെ പ്രായോഗികത വർദ്ധിപ്പിക്കുന്ന സംഗതി തന്നെയാണ്. ഇന്ത്യയിലെ one twenty five C C സെഗ്മെന്റിൽ ജനപ്രിയമായ Suzuki Access one twenty five, T V S Jupiter one twenty five, Yamaha Fascino one twenty five, Honda Activa one twenty five പോലുള്ള വമ്പന്മാരുമായിട്ടാണ് ഈ ഒരു മത്സരം ഇറങ്ങുന്നത്.